Hello, good morning, welcome back to Kaathus P S C Bullet. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സാഹിത്യ പുരസ്കാരങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമുക്ക് പ്രധാനപ്പെട്ടതാണ് കേട്ടോ, പഠിക്കേണ്ടതാണ്. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി പുരസ്കാരം ലഭിച്ചത് എം കെ സാനുവിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തകഴി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? M K Sanu. Second question, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായർക്കാണ്. വി മധുസൂദനൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ചോദ്യം, പ്രഥമ മാധവിക്കുട്ടി അവാർഡ് ലഭിച്ചത് കെ ആർ മീരയ്ക്കാണ്. ഓക്കെ, പ്രഥമ മാധവിക്കുട്ടി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? K R Meera. Fourth question, രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് കെ പൊറ്റക്കാട് സ്മാരക അവാർഡ് ലഭിച്ചിട്ടുള്ളത് കെ പി രാമനുണ്ണിക്കാണ്. ഹൈന്ദവം എന്ന അദ്ദേഹത്തിന്റെ കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലേറ്റസ്റ്റ് ആണ്. എസ് കെ പൊറ്റക്കാട് സ്മാരക അവാർഡ് ലഭിച്ചിട്ടുള്ളത് കെ പി രാമനുണ്ണി, കൃതി ഹൈന്ദവം. ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ബഷീർ ബാല്യകാല സഖി പുരസ്കാരം ലഭിച്ചത് എം എൻ കാരശ്ശേരിക്കാണ്. ബഷീർ ബാല്യകാല സഖി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർഹനായത് എം എൻ കാരശ്ശേരി. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഷീർ അമ്മ മലയാളം പുരസ്കാരം ലഭിച്ചത് കെ എ ബീനയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഷീർ അമ്മ മലയാളം പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് K A Beena. Seventh question ആണ്, M K Sanu master award ലഭിച്ചത് എസ് സോമനാഥിനാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മുടെ I S ആർഒയുടെ പത്താമത്തെ ചെയർമാനാണ് അദ്ദേഹം, എസ് സോമനാഥ്. അദ്ദേഹത്തിൻ്റെ ആണ് എം കെ സാനു മാസ്റ്ററിൻ്റെ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കുരീപ്പുഴ ശ്രീകുമാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കുരീപ്പുഴ ശ്രീകുമാർ. നയൻത്ത് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ O N V cultural academy അവാർഡിന് അർഹനായത് അർഹയായത് പ്രതിഭ റായിയാണ്. ഒഡിയ റൈറ്ററാണെന്ന് കൂടി ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ O N V cultural academy award ലഭിച്ചത് ആർക്കാണ്? പ്രതിഭ റായി, ഒഡിയ റൈറ്ററാണ്. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒ എൻ വി സാഹിത്യ പുരസ്കാരം അർഹനായത് ആരാണ്? സി രാധാകൃഷ്ണനാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ. അപ്പോൾ മലയാള സാഹിത്യത്തിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഈ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ പഠിക്കുക. അതുപോലെ തന്നെ പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്കും കൂടിയും നമുക്കത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.